ഇറാനെ ഞെട്ടിച്ച ഭീകരാക്രമണം ടെഹ്റാനിൽ. ഇറാനിലെ പരമോന്നത നീതിപീഠത്തിലെ രണ്ട് ജഡ്ജിമാരെയാണ് ഇന്ന് അജ്ഞാതൻ ടെഹ്റാനിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഇറാന്റെ പരമോന്നത നീതിപീഠത്തിലെ രണ്ട് ജഡ്ജിമാർ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാൻ ഭരണകൂടത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമായിരുന്നു. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ? ഇറാനും ഇസ്രായേലുമായുള്ള തർക്കങ്ങളും ആക്രമണങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ആക്രമണത്തിന്റെ കുന്തമുന നീളുന്നത് മൊസാദിലേക്ക് തന്നെയാണ്. മൊസാദിന്റെ ചാരന്മാർ വിലക്കെടുത്ത വാടക കൊലയാളി ഇറാന്റെ പരമോന്നത മതനീതിപീഠത്തിന്റെ രണ്ട് ജഡ്ജിമാരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. വെറും ജഡ്ജിമാരല്ല, മതപണ്ഡിതരായിട്ടുള്ള രണ്ട് ജഡ്ജിമാർ. ഇറാന്റെ സുപ്രീം കോടതി, ടെഹ്റാനിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ സുപ്രീം കോടതിയിലെ രണ്ട് പ്രധാനപ്പെട്ട ജഡ്ജിമാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇറാനെ ഒന്നാകെ ഞെട്ടിച്ച സംഭവം. ഇറാനിലെ തെരുവുകളിലിട്ട് വലിയ ഉന്നത നേതാക്കളെ, മത നേതാക്കളെ, സുപ്രീം കോടതി ജഡ്ജിമാരെ, ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ ഇങ്ങനെ കൊലപ്പെടുത്തുന്നത് ഇറാനെ സംബന്ധിച്ച് ഭയപ്പാട് ചില്ലറയല്ല നൽകുന്നത്. ആയത്തുള്ള അലി ഖമേനി പലപ്പോഴും വീമ്പ് പറയുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ എതിരാളികൾ ഇറാന് നേരെ പ്രവർത്തിച്ച് കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ നടന്ന ഈ ആക്രമണത്തെ ഒരു ഭീകരാക്രമണമെന്നാണ് ഇറാൻ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ആരാണ് എന്ന സൂചനകൾ ഇറാന്റെ ഭരണകൂടം പുറത്തേക്ക് വിടുന്നില്ല. അതേസമയം ഈ ആക്രമണത്തിൽ തെല്ലും പതറില്ല തങ്ങളെന്ന് ഇറാന്റെ നേതാവ്, ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ പറയുകയാണ്. എന്താണ് ഇറാനിൽ സംഭവിക്കുന്നത്? നമുക്കറിയാം, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് മാസങ്ങൾക്ക് മുൻപ് ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇറാന്റെ വിശിഷ്ടാതിഥിയായിരുന്നു ഇസ്മായിൽ ഹനിയ. ആ ഇസ്മായിൽ ഹനിയ പ്രസിഡന്റിന്റെ വസതിക്ക് 100 മീറ്റർ മാറിയുള്ള അതീവ സുരക്ഷാ മേഖലയിലുള്ള ബഹുനില കെട്ടിടത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിൽ കഴിയുകയായിരുന്നു. കൂടെ പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡുകളും ഉണ്ടായിരുന്നു. ഒടുവിൽ അർദ്ധരാത്രി ഒരു സ്ഫോടനത്തിൽ, ഒരു വെടിയേറ്റ്, ഒരു റോക്കറ്റേറ്റ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നു. തൊട്ടടുത്ത ചുമരിലുള്ള ആള് പോലും അറിയുന്നില്ല ഈ ഇസ്മായിൽ ഹനിയുടെ കൊലപാതകം. മാസങ്ങൾക്ക് ശേഷം ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം മൊസാദ് ഏറ്റെടുക്കുകയായിരുന്നു. എങ്ങനെയാണ് ഇത്രത്തോളം തന്ത്രപൂർവ്വം അത്തരമൊരു കൊലപാതകം നടത്തിയത് എന്ന് പിന്നീട് മൊസാദ് വിശദീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ടെഹ്റാനിൽ ഉണ്ടായിരിക്കുന്ന ഈ ആക്രമണം, രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാർ, പ്രധാനമായ ചില കൂട്ടക്കൊലകളുടെ വിധി പ്രസ്താവിച്ച തീവ്ര മതചിന്തകരായ, തീവ്ര മതാനുയായികളായ, മതക്കോടതിക്ക് സമാനമായി പ്രവർത്തിക്കുന്ന ഇറാന്റെ സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ, അവരുടെ പേരുകൾ ഇങ്ങനെയാണ്. ഒരാൾ മുഹമ്മദ് മൊഗ്നേസ്, മറ്റൊരാൾ അലി റസീനി എന്നിവരാണ് ഇപ്പോൾ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ഇന്ന് രാവിലെ കോടതിയിലേക്ക് പോകും വഴി ഇരുവർക്ക് നേരെയും വെടിയുതിർക്കുകയായിരുന്നു അജ്ഞാതൻ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ അജ്ഞാതനെ ഇറാനിയൻ പോലീസ് പിടികൂടിയിരിക്കുന്നു. എന്നാൽ ഇയാളിൽ നിന്ന് കൃത്യമായ വിവരം, ആക്രമണത്തിന്റെ കാരണം, ആക്രമണത്തെക്കുറിച്ചുള്ള പ്രിപ്പറേഷൻസ്, അതായത് ഗൂഢാലോചന, ഇത് സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് അജ്ഞാതനായ കൊലയാളി വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി പുറത്തു വരികയാണ്. ഇത് ഇറാനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഏത് നിമിഷവും ഇസ്രായേലിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് കരുതി ഭയപ്പെട്ട് കഴിയുകയാണ് ഇറാൻ. അതേസമയം അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുകയാണ്. ഏറ്റവും വലിയ ഇറാൻ വിരോധി കൂടിയാണ് ട്രംപ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തണമെന്ന് നിരന്തരമായി അഭിപ്രായപ്പെടുന്ന വ്യക്തി കൂടിയാണ് ട്രംപ്. അങ്ങനെയുള്ള ട്രംപ് അധികാരമേൽക്കുന്നു. മറുഭാഗത്ത് ഏത് നിമിഷവും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ബോംബിടാമെന്നുള്ള ഭയം കൂടിയുണ്ട്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളുടെ, ആണവ പരീക്ഷണശാലകളുടെ യുറേനിയം സമ്പുഷ്ടീകരിച്ച് സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളുടെയൊക്കെ സ്കെച്ചും പ്ലാനും ബ്ലൂ പ്രിന്റുമൊക്കെ ഇസ്രായേൽ എടുത്തു കഴിഞ്ഞു എന്നും ഇറാൻ അറിയാം. ഇറാനുള്ളിൽ തന്നെ മൊസാദിന്റെ ചാരന്മാർ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. ഏത് നിമിഷവും അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാമെന്നുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ഇരിക്കവെയാണ് ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജിമാരെ അജ്ഞാതൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്, അതും തലസ്ഥാനത്ത് വെച്ച്. എന്തായാലും ഇറാൻ ഭയപ്പെട്ടിരിക്കുന്നു. ഏത് നിമിഷവും ഒരാക്രമണം തങ്ങളിലേക്കുണ്ടാകാം. ഹിസ്ബുള്ളക്കെതിരെ നടന്ന പേജർ സ്ഫോടനങ്ങൾ, ഹിസ്ബുള്ളക്കെതിരെ നടന്ന വോക്കി ടോക്കി സ്ഫോടനങ്ങൾ, ഇതൊക്കെ ഇറാന് മുന്നിൽ വലിയ ഉദാഹരണങ്ങളായുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഒരു ഡയറക്റ്റ് ആക്രമണത്തിന് മുമ്പ് തന്നെ ഇസ്രായേൽ പല തരത്തിൽ തങ്ങളെ പ്രകോപിപ്പിക്കുകയും തങ്ങളെ ആക്രമിക്കുകയും ചെയ്യുമെന്ന് ഇറാൻ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാരുടെ കൊലപാതകത്തിലും മൊസാദിന്റെ സാന്നിധ്യം ഇറാൻ സംശയിക്കുന്നത്.